ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി എടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ഇനി മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില, ഇനി രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചിയുടെ കഷ്ണവും വെളുത്തുള്ളി കൂടി എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. ഇനി ഈ മസാല ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അല്പം പെരുംജീരകം പൊടിച്ചതാണിത്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം അല്പം കോൺഫ്ലോർ കൂടി ചേർത്ത് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂർ സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷമാണ് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ ഒരു മുപ്പത് മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മുപ്പത് മിനിറ്റായി. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം. നേരത്തെ മസാല തയ്യാറാക്കിയപ്പോൾ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടി അതുകൊണ്ടാണ് കുറച്ച് മാത്രം ചേർത്തിട്ടുള്ളത്. ഇനി ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നല്ല കളറായിട്ടും ഇരിക്കും. അപ്പോൾ ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ റെസിപ്പിയാണിത്. നമ്മൾ ആദ്യം തന്നെ മസാലകളെല്ലാം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു chicken fry recipe എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.